Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രാവുകളുടെയും മറ്റ് ബേഡ്സുകളുടെയും വീഡിയോ ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇത് ഈ Whatsapp നമ്പറിലേക്ക് ഇതേപോലെ ഒരു വീഡിയോ എടുത്തിട്ട് മിനിമം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. സീരിയൽ നമ്പർ ഒന്ന് കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പ്രാവുകൾ സെയിലുണ്ട്. അർജൻറ്റ് സെയിലാണ്, എല്ലാം കൊടുത്ത് ഒഴിവാക്കണ്. ബൾക്കായിട്ടൊക്കെ സെയിൽ അവൈലബിൾ ആണ്. നാടൻ പ്രാവുകളുണ്ട്, ക്രോസ് പ്രാവുകളുണ്ട്, മുഗിയുണ്ട്, ബർപ്പൻസ് ഉണ്ട്, അതേപോലെ തന്നെ പൗഡർ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ വീഡിയോയിൽ നിങ്ങളുടെ പെറ്റ്സിനെയും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് അധികമായിട്ട് കൂടുതലായിട്ട് നന്നായിട്ട് കാണാനൊന്നും പറ്റില്ല. വീഡിയോ ഇതേപോലെ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർക്ക് പെറ്റ്സിനെ കാണാനായിട്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചെരിച്ച് പിടിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ഫോട്ടോ കാണിച്ച പോലെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിൽ വന്നുള്ളത് പ്രാവുകളുടെ വില, നാടൻ പ്രാവ്, ക്രോസ് പ്രാവുകളൊക്കെ പെയർ റേറ്റ് മുന്നൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ മുഗികൾ വന്നിരിക്കുന്നത് പെയർ റേറ്റ് അറുന്നൂറ് രൂപയാണ് മുഗിയുടെ റേ വില വരുന്നത്. ബർപ്പൻസ് ഓസ്ട്രേലിയൻ വരുന്നതൊക്കെ പെയർ റേറ്റ് എണ്ണൂറ് രൂപയാണ് വില വരുന്നത്. മുദീന ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയർ റേറ്റ്. പൗഡർ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പൗഡറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അവരുടെ സീരിയൽ നമ്പർ ഒന്ന് കായംകുളം എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കണം. ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അറിയാനായിട്ട് ചോദിക്കാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതേപോലെ പെറ്റ്സിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സെയിൽ പോസ്റ്റും കാര്യങ്ങളും നമ്മൾ മാക്സിമം കൊണ്ടുവരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റു ഫാമിലി മെമ്പേഴ്സൊക്കെ ഇതേപോലെ പെറ്റ്സിനൊക്കെ വളർത്തുന്നവർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അവർക്ക് അവരുടെ പെറ്റ്സിനും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രാവുകൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സിംഗിള് ഒരു പേർ രണ്ട് പേർ എടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് പറവയുടെ ഒരു പെയറാണ് നമുക്ക് ആദ്യം സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പറവയുടെ ഒരു പെയറാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് മൂന്ന് ചിക്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്ന മൂന്ന് ചിക്സാണ്. മൂന്നെണ്ണം കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സെക്ഷൻ പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ട് മലപ്പുറം തിരൂർ എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
സീരിയൽ നമ്പർ മൂന്ന് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവപ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡിംഗ് പെയറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിംഗ് പെയർ ഒരു പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് പറവയുടെ ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പറവ പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് പെയറുണ്ട്. അതേപോലെ ഒരു സിംഗിൾ പീസ് ഫീമെയിലുണ്ട്. സിംഗിൾ പീസ് ഫീമെയിൽ അറുന്നൂറ് രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. പെയറിന് ആയിരത്തി നാനൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പറവ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് പെയർ റേറ്റ് വരുന്നുള്ളൂ പറവകൾ. സിംഗിൾ പീസ് ഫീമെയിലാണ് അറുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവപ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് പെയർ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് സിംഗിൾ പീസ് മെയിൽ മെയിലാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. Male bird single piece. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു പെയറും അതേപോലെ മൂന്ന് സിംഗിൾ പീസ് മെയിൽ ബേഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പറവകൾ ഇത് വന്നിരിക്കുന്നത് അടുത്തൊരു പറവയാണ് വന്നിരിക്കുന്നത്. സിംഗിൾ പീസ് അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പറവയുടെ നല്ല മെയിൽ ബേഡിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് വന്നിരിക്കുന്നത് അടുത്തൊരു മെയിൽ ബേഡാണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നുള്ളൂ. മെയിൽ ബേഡ് നാനൂറ്റമ്പത്. സീരിയൽ നമ്പർ അഞ്ച് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി പറവ പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പറവകൾ ഒരുപാട് സെയിലിനായിട്ട് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ്. ഈ പെയറിൻ്റെ റേറ്റും ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം ലൊക്കേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പറവപ്രാവുകൾ ഇവിടുന്ന് സെയിലിനായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ വന്നിരിക്കുന്നതൊക്കെ രണ്ടായിരം രൂപയാണ് പെയർ റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊക്കെ രണ്ടായിരം രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി പറവ ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. All Kerala transport.
ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്ത് അയച്ചു തരുമ്പോൾ മൊബൈൽ ഇതേപോലെ എടുക്കാതെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് സ്ക്രീനിൽ കാണിച്ച പോലത്തെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. എന്നാലാണ് നിങ്ങളുടെ പെറ്റ്സിനും കാര്യങ്ങളൊക്കെ കൂടുതൽ ആളുകൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. ഇതൊക്കെ പെയർ റേറ്റ് രണ്ടായിരം രൂപയാണ് വന്നിരിക്കുന്നത്. പറവപ്രാവുകൾ നല്ല അടിപൊളി ക്വാളിറ്റി പറവപ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ പറവകൾ മറ്റ് പ്രാവുകൾ ബേഡ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോ ഇതേപോലെ എടുക്കാതെ മൊബൈലിൽ ചെരിച്ച് പിടിച്ചിട്ട് മിനിമം മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. ഈ പെയറും രണ്ടായിരം രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പറവപ്രാവുകൾ. അപ്പോൾ പറവേനൊക്കെ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതും പെയർ റേറ്റ് രണ്ടായിരം രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പ്രാവുകൾ എല്ലാതും പെയറാണ് വന്നിരിക്കുന്നത്. അത് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, അതേപോലെ രണ്ടായിരം ഉണ്ട് പെയർ റേറ്റ്. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കോക്ടെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം നാലായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല. നാലായിരം രൂപയാണ് ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ നോക്കി ആ നമ്പറിൽ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ ഏഴ് മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു സീറോ കൊള്ളി ഫാൻറ്റെയിലിൻ്റെ ചിക്സാണ് വന്നിരിക്കുന്നത്. പെയർ ആയിരം രൂപയാണ് വില വന്നിരിക്കുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റിയും നല്ല ടൈൽ ക്വാളിറ്റിയും ക്യാപ്പ് ക്വാളിറ്റിയും ഒക്കെ ഉള്ള ഫാൻറ്റെയിലാണ് വന്നിരിക്കുന്നത്. ആയിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ്. ഇത് വന്നിരിക്കുന്നത് മുഗിയാണ് വന്നിരിക്കുന്നത്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. മുഗി നൂറ് രൂപ. മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് ലൊക്കേഷൻ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ സീരിയൽ നമ്പറും മൊബൈൽ നമ്പറും നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതും പെയർ റേറ്റ്, ഇതിൻ്റെ പെയർ റേറ്റ് തൊള്ളായിരം രൂപയാണ് ഈ ഫാൻറ്റെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റിക്കുള്ള ഫാൻറ്റെയിലാണ് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് തൊള്ളായിരം രൂപ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ എട്ട് കോഴിക്കോട് ജില്ലയിൽ വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് നല്ല അടിപൊളി പെയർ പറവകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് പെയറും ഈ പെയർ പതിമൂന്നര മണിക്കൂർ പതിമൂന്നര മണിക്കൂർ പറന്ന ബേഡാണ് വന്നിരിക്കുന്നത്. നല്ല റിസൾട്ടുള്ള പറവ ബേഡ് പെയർ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് അടുത്തൊരു പെയറാണ്. ഇതും പതിമൂന്നര മണിക്കൂർ പറന്നിട്ടുള്ള ഒരു പെയറാണ് വന്നിരിക്കുന്നത്. നല്ല റിസൾട്ടുള്ള ബേഡ്. രണ്ട് പെയറും പെയർ റേറ്റ് ആയിരത്തി എഴുന്നൂറ് രൂപ വെച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ട് പേരും ഒരുമിച്ച് എടുക്കണമെങ്കിൽ മൂവായിരം രൂപയാണ് വില അവർ ചോദിക്കുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഫ്രീ ആണ് രണ്ട് പേരും ഒരുമിച്ച് എടുക്കുമ്പോൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ പ്രാവ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം.